chelakkara കളപ്പാറ നഗറിൽ തൃശൂർ ജില്ലാ സിറ്റി പോലീസ് മേധാവി R. ഇളങ്കോ IPS സന്ദർശനവും അദാലത്തും നടത്തി. കളപ്പാറ നിവാസികളുടെ പരാതികളും അഭിപ്രായങ്ങളും അദാലത്തിൽ നേരിട്ട് ചോദിച്ചറിഞ്ഞു.
നാം പൊതുവെ ഇത്തരത്തിലുള്ള നേരത്തെ കോളനി എന്ന് വിളിക്കപ്പെടുന്ന ഇപ്പോൾ നഗരെന്ന് പേര് മാറ്റിയിട്ടുള്ള സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോഴത്തേക്കും സ്ഥലങ്ങളിലുള്ള പരാതികൾ കേൾക്കുമ്പോഴത്തേക്കും പോലീസിൻ്റെ ഭാഗത്തുള്ള പരാതികൾ ചുരുക്കമാണ് ഉണ്ടായിരുന്നത്. അതാണ് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റെയും നാം ക്ഷണിച്ചിട്ടുള്ളത്. അപ്പം ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറോട് ഔദ്യോഗികമായുള്ള പരിചയം ഉള്ളത് കൊണ്ടും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള സൗഹൃദമുള്ളത് കൊണ്ടും കുറച്ച് കാര്യങ്ങൾ പോലീസ് വകുപ്പ് നേരിട്ട് ഇടപെടാൻ കഴിയാത്ത കാര്യങ്ങൾ അതാ വകുപ്പ് ഉദ്യോഗസ്ഥർ നിങ്ങൾക്ക് സമാധാനം പറയുമായിരിക്കും, മറുപടി പറയുമായിരിക്കും. എന്നിരുന്നാലും ആ കാര്യങ്ങളും കൂടി നമ്മൾ എഴുതിയെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറിൻ്റെ ശ്രദ്ധയിൽ പെടുത്തുന്നത് ഉചിതമായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയെല്ലാം പറയണം അതെല്ലാം പറയാം, അതിനുള്ള അവസരമാണിത്. പ്രത്യേകിച്ച് പോലീസിൻ്റെ ഭാഗത്ത് ശ്രദ്ധിക്കാനുള്ളത്, അതുകൂടാതെ എക്സൈസ് വകുപ്പിൻ്റെ ഭാഗത്ത് ശ്രദ്ധിക്കാനുള്ളത്, വനം വകുപ്പിൻ്റെ ഭാഗത്ത് ശ്രദ്ധിക്കാനുള്ളത് കൂടുതൽ പറയുക. അപ്പോൾ എന്തായാലും രണ്ട് കാര്യങ്ങൾ മാത്രമാണ് അങ്ങോട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
Kunnamkulam assistant police commissioner CR Santhosh Kumar അധ്യക്ഷത വഹിച്ചു.
സാധാരണ രീതിയിൽ പോലീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ എന്തെങ്കിലും ഒരു ചെറിയ സംഭവങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ അറിയാറുണ്ട്. അതുകൊണ്ട് അവിടെ വെച്ചിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും തീർക്കാറുണ്ട്. അപ്പം ഞങ്ങളൊരു മീറ്റിംഗ് സംഘടിപ്പിച്ചാൽ പോലും പോലീസുമായിട്ടുള്ള പരാതികൾ വളരെ ചുരുക്കമേ ഉണ്ടാവാറുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളാണ് പരാതി സംഗതികളിൽ പലപ്പോഴും വരാറുള്ളത്. കോളനികളിലുള്ള വെള്ളത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട്, ഇലക്ട്രിസിറ്റി, പിന്നെ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് സാറിൻ്റെ വിസിറ്റിൻ്റെ സമയത്ത് ബാക്കിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകാരെയും ഇവിടെ ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളത്.
പരിപാടിയിൽ വയോജനങ്ങളെ ആദരിക്കൽ, സമ്മാന വിതരണം, പുസ്തക വിതരണം, പരാതി അദാലത്ത് എന്നിവയും നടന്നു. DCRB Thrissur city assistant police commissioner T Manoj, Chelakkara police inspector K Satheesh Kumar, Chelakkara police sub inspector Jolly Sebastian, Chelakkara ഗ്രാമപഞ്ചായത്ത് president MK Padmaja, SC ST monitoring committee അംഗം രതീഷ്, chelakkara ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ മണികണ്ഠൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.